അച്ഛാ എനിക്ക് എനിക്ക് വിദ്യാഭ്യാസം ഇല്ല ഞാൻ സ്കൂളിൽ ആദ്യം പോയിട്ടില്ല ഞാൻ മുക്കുവനാ ഞാൻ ഒൻപതാമത്തെ വയസ്സുകൊണ്ട് മീൻ പിടിക്കാൻ പോയ മുക്കുവനാ കടലിൽ ഞാൻ പഠിക്കാൻ പോയിട്ടില്ല എനിക്ക് എൻ്റെ പേര് ബി എച്ച് വൈ എന്ന് എഴുതാൻ അറിയത്തില്ല എനിക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ല ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ബസ് വരുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആളോട് പറയും ചേട്ടാ ഓടി വരുന്ന ബസ് ഏതാണെന്ന് പറയണേ അപ്പ അവൻ പറയണാകുളത്തോട്ടുള്ള ബസ്സാണ് അങ്ങനെയാ കയറുന്നത് മുഴുവനായിരുന്നു കഞ്ചാവടിച്ച് ഉടുത്ത താഴെ കഴുത്തെ തോളയിട്ട് ഷട്ടിയും ഇട്ട് നടുനോട്ട് കിടന്നപ്പോൾ ഒരു പാസ് എന്നെ കൈക്ക് പിടിച്ച് പോക്കിയതാ നിക്ക് കേക്ക് അവിടെ നിന്ന് പോക്കിയതാ എന്റെ നാട്ടിൽ വന്ന ഒരു പാസ് ആദ്യമായി പാസ് സുവിശേഷം ഇതൊക്കെ വന്നു ആ ദൈവദാസന്റെ വീട് ഏഴ് ലിറ്റർ പെട്രോളും പതിനെട്ട് പാതി പഴക്കം ഗുണ്ടും വെച്ച് കത്തിച്ചവനാണ് പക്ഷെ എന്നെ വഴിയിട്ട് പിടിച്ചു തീരുന്നു ആ ദൈവദാസൻ എന്നെ വീട്ടിൽ കൊണ്ടുപോയി പ്രാർത്ഥിച്ചു എന്റെ ശരീരത്തിന് ദുര്യാത്മാക്കളങ്ങി പക്ഷെ എന്നോട് ഒരാളെ എടാന്ന് വിളിച്ചാൽ അവന്റെ വീട്ടിൽ ചെന്ന് ഏടാന്ന് തല്ലാതെ ഞാൻ പോലത്തില്ല കണ്ണൂർ ജയിലിൽ ഇട്ട് ശരീരം മുഴുവൻ പോലീസുകാർ കയറിയിറങ്ങിയതാ ഇതിനകത്തൊരു നല്ലെല്ലില്ല അതുപോലെ ചവിട്ടിക്കൂട്ടിയതാ പക്ഷെ വഴി കിടന്ന് എന്നെ പോക്കി ആ മനുഷ്യൻ വീട്ടിൽ കൊണ്ടുപോയി യേശുവിനെ കുറിച്ച് പറഞ്ഞാ യേശുവിന്റെ രക്ഷകൻ്റെ അർത്ഥമായി സ്വീകരിച്ചു തൊണ്ണൂറ്റിനാലിൽ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചപ്പോ ഞാനൊരു കാഴ്ച കണ്ട് യേശുവിന്റെ ക്രൂസ് മരണം ആ കാഴ്ച കണ്ട് താഴെ എന്നോട് ക്ഷമിക്കണേ ഈ കൊണ്ട് മൂന്ന് പ്രാവശ്യം എന്റെ അപ്പനെ കൊല്ലം പിടിച്ചു ഒരു പ്രാവശ്യം അപ്പൻ ചത്തു ബോധം പോയി താഴെ വീണു അനക്കമില്ല നാടുവിട്ടു രാജീവ് ഗാന്ധി വെടികൊണ്ട് മരിക്കുമ്പോ തമിഴ്നാട്ടിൽ ഞാൻ അപ്പനെ കൊന്നിട്ട് ഒളിവിലിരിക്കുക ഒരാഴ്ച എന്റെ കൂട്ടുകാരൻ വിളിച്ചു വന്ന ചത്തട്ടില്ലടാ നിന്റെ അപ്പം വാ അഞ്ചു ചേട്ടന്മാരുടെ വിവാഹം നടന്നു എന്നെ അറിയിച്ചില്ല അത്രയും പോക്ക് കേസ് എന്റെ അപ്പൻ എന്നെ തൊട്ടു ഒരല്ലോ പറ ഞാൻ പറയാറുണ്ട് ആരെങ്കിലും ഒക്കെ ഞാൻ ഈ ചാടുന്നതിന്റെ അകളം ഉണ്ടാക്കുന്ന കാണിക്കണോ ചെറിയാണോ ഇത്രയും ചാടുന്നത് വിടുവിച്ച വിടതം ചാടിയ പോലെ അമേ യേശുവിനെ ലക്ഷങ്ങളും കർത്തവായി സ്വീകരിച്ചു ഓടി വീട്ടിൽ പോയി അപ്പനോട് ക്ഷമ പറഞ്ഞു അമ്മയോട് ക്ഷമ പറഞ്ഞു എട്ട് ചേട്ടന്മാരുണ്ട് ചേച്ചിമാരും ഉണ്ട് ഞാൻ ഏറ്റവും അതേതാ ഓരത്തരോട് ക്ഷമ പറഞ്ഞു മക്കളെ പിറ്റേ ദിവസം രാവിലെ ഓടി വീട്ടിൽ ചെന്നു പാസിനെ അഭിഷിതനെ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നാടാ എനിക്ക് അഞ്ച് മിനിറ്റ് യേശുവിനെ ഒന്ന് പ്രസംഗിക്കണം പക്ഷെ ഞാൻ വിൽക്കണ എനിക്കിത് വായിക്കാൻ അറിയില്ല പാസ് പറഞ്ഞു പോലെ ഒരു വാക്യമുണ്ട് നിന്റെ വായ അഭിസ്താരത്തിൽ തുറക്കെ ദൈവം നിറക്കും ഇതൊക്കെ സത്യമാണോ സത്യമാണോ ടെസ്റ്റ് ചെയ വീടിന്റെ രണ്ട് സൈഡും തെങ്ങിൻ തോപ്പാ രാത്രി പന്ത്രണ്ട് മണിക്ക് തെങ്ങിൻ തോപ്പിലേക്ക് ഇറങ്ങി ഒരു തെങ്ങും തടി വെട്ടിയിട്ടിട്ടുണ്ട് ആ തെങ്ങും തടിയിലോട്ട് ഇരുന്നു ഇരുന്നിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്റെ തമ്പൂരാണ് എനിക്ക് പ്രാർത്ഥിക്കാതൊന്നും അറിയത്തില്ല ഞാൻ വഴിയിൽ നിന്ന് കയറി വന്നതാ പക്ഷേ എനിക്ക് എനിക്ക് അങ്ങേ അങ്ങന എനിക്ക് എനിക്കങ്ങിയെ കുറിച്ച് അഞ്ചു മിനിറ്റ് ആരും കൂടെങ്കിലും പറയണം ആരും എന്നോട് പറയുക എഴുന്നേറ്റ് നിൽക്കാൻ അച്ഛാ ഞാൻ എഴുന്നേറ്റ് നിന്നു അച്ഛാ ഒരു കാറ്റ് എന്റെ മേലടിച്ചെ എന്നെ പോക്കിയെടുത്ത മീറ്ററുകൾക്ക് അപ്പുറം കൊണ്ട് ചാടി കിട്ടും എന്നെ കാല് തീ പിടിച്ചു എൻ്റെ കൈകളെ തീ പിടിച്ചു ആ പറമ്പി പറമ്പിക്കടന്ന് ഞാൻ അന്യഭാഷയിൽ ആരാധിക്കാൻ തുടങ്ങി അന്യഭാഷ പറന്നോണ്ടിരിക്കുമ്പോൾ ഒരു ദൈവസത്വം ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന കർത്താവ് അന്ന് എന്റെ നാവിൻറെ കെട്ട് പ്രത്യേകത ഇന്ന് വെക്കിയിട്ടില്ല ഇന്ന് വരവിക്കുണ്ടായിട്ടില്ല അത് തന്നെ പറഞ്ഞത് എന്റെ ദൈവം സൗഖ്യം

ഫോട്ടോ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ചർച്ച നിക്കുന്നതിന്റെ റോഡ് അവരുടെ കൊച്ചിൻ കോർപ്പറേഷൻ ചർച്ച് റോഡെന്ന് ചരിത്രത്തിൽ നടക്കാത്തത് ദൈവം ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു ഇന്ന് മകളിൽ ഈ പുസ്തകം പിടിച്ച് കേളവിക്കള ആള് അനുഭവത്തിൽ അഭിഷേക